ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, കർത്തൃദാസന്മാരെ, വീണ്ടും നമ്മൾ ഒരുമിച്ച് ദൈവവചന കേൾവിക്ക് വേണ്ടി കർത്താവിൻ്റെ പാദപീഠത്തിൽ കാതോർക്കുമ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ദൈവവചനത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും അതിനായി ശ്രമിക്കുകയും കേൾക്കാൻ താല്പര്യത്തോടെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ വളരെ പ്രതീക്ഷയോടെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. നമ്മുടെ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന മഹാദൈവത്തിൻ്റെ തിരുമുമ്പാകെ ഒരായിരം നന്ദിയും സ്തോത്രവും സ്തുതിയും മഹത്വവും ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് എല്ലാ ദിവസവും വചനം തരുന്ന, എല്ലാ ദിവസവും സ്നേഹം തരുന്ന, എല്ലാ ദിവസവും കരുതൽ തരുന്ന നമ്മുടെ രക്ഷിതാവിൻ്റെ തിരുമുമ്പാകെ ശിരസ് നമിച്ച് നന്ദിയുടെ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയറ്റിക്കൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയിലേക്ക് നിങ്ങളെ സാദരം ക്ഷണിക്കുകയാണ്. യിരെമ്യാ പ്രവചനം അഞ്ചാമത്തെ അധ്യായം ഇരുപത്തിയേഴാമത് വാക്യം വായിച്ച് ചില ആത്മീക വിഷയങ്ങൾ പങ്കുവയ്ക്കാൻ കർത്താവിൽ ശരണപ്പെടുന്നു. യിരെമ്യാ പ്രവചനം അഞ്ചാം അധ്യായം ഇരുപത്തി ഏഴാമത് വാക്യം. കൂട്ടിൽ പക്ഷി നിറഞ്ഞിരിക്കുന്നത് പോലെ അവരുടെ വീട്ടിൽ വഞ്ചന നിറഞ്ഞിരിക്കുന്നു. കൂട്ടിൽ പക്ഷി നിറഞ്ഞിരിക്കുന്നത് പോലെ വീട്ടിൽ വഞ്ചന നിറഞ്ഞിരിക്കുന്നു. വീട് നമ്മെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഓരോരുത്തർക്കും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും വീട് എന്നതൊരു സ്വപ്നമാണ്. ചിലപ്പോൾ വാടകയ്ക്കായിരിക്കാം, ചിലപ്പോൾ അല്പസ്ഥലത്ത് ചെറിയൊരു കൂരയായിരിക്കാം. എന്താണെങ്കിലും മനുഷ്യനെ സംബന്ധിച്ച് അകറ്റി നിർത്താൻ കഴിയാത്ത ഒരു സ്വപ്നങ്ങളും ജീവിതവും ജീവിതത്തിൻ്റെ എല്ലാ നന്മകളും ഉറങ്ങിയും തെളിഞ്ഞും കിടക്കുന്ന മനോഹരമായിരിക്കുന്ന സ്ഥലമാണ് വീടെന്ന് പറയുന്നത്. മനുഷ്യജീവിതത്തെ ഏറ്റവും സ്വാധീനിക്കുന്ന സ്ഥലം. ബാക്കി എല്ലാ മേഖലകളും അല്പസമയവും അല്പകാലവും മാത്രമായിട്ട് ഒതുങ്ങുമ്പോൾ വീട് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഏറ്റവും അധികം സമയം ചെലവഴിക്കുന്ന സ്ഥലം, സ്വഭാവങ്ങൾ രൂപപ്പെടുന്ന സ്ഥലം, നമ്മുടെ കണ്ണുനീരും സന്തോഷവും ദുഃഖവുമെല്ലാം തളം കെട്ടിക്കിടക്കുന്ന സ്ഥലം, നമ്മെ അച്ചിൽ വാർക്കുന്നത് പോലെ വാർത്തെടുക്കുന്ന സ്ഥലം, നാം വളരുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ മുഖാന്തരങ്ങളും അന്തരീക്ഷങ്ങളും വളവും വെള്ളവും പോലെ നമുക്ക് നൽകപ്പെടുന്ന സ്ഥലം. വീട് ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചും അതിപ്രധാന ഘടകമാണ്. ആരാധനാ സ്ഥലം, ജോലി ചെയ്യുന്ന സ്ഥലം, വിദ്യാഭ്യാസ സ്ഥലം, ഇങ്ങനെ മനുഷ്യജീവിതത്തിന് ഏറ്റവും സമയം ചെലവഴിക്കുന്ന, ഹൃദയത്തോടടുത്ത് വയ്ക്കുന്ന, ഓർമ്മകൾ തിങ്ങി നിൽക്കുന്ന, വളരെ ഗ്രഹാതുരത്വം നിറയുന്ന ഓർമ്മ ചിന്തകൾ നമുക്ക് സമ്മാനിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. വിദ്യാഭ്യാസ കാലത്ത് പത്ത് പതിനാല് വർഷങ്ങൾ പഠിച്ചൊരു സ്ഥാപനമെന്ന് പറയുന്നത് പണ്ടത്തെ കാലത്തൊക്കെ അത് പിന്നീട് പിന്നീട് വരുമ്പോൾ ഓർമ്മച്ചെപ്പുകളിൽ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായിരിക്കുന്ന അങ്കണമാണ്. അതൊന്നും മറക്കാൻ കഴിയുന്നതല്ല.
വർഷങ്ങളായി ദൈവത്തെ ആരാധിക്കാൻ പോകുന്ന ദേവാലയം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഹൃദയത്തിൽ നിന്ന് പറിച്ചു മാറ്റാൻ കഴിയുന്നതല്ല. പത്തോ മുപ്പതോ വർഷം ജോലി ചെയ്യുന്ന ഒരു ജോലി സ്ഥാപനം അതും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറും. എന്നാൽ ഇതിലൊക്കെ അപ്പുറമാണ് വീട്. രാത്രിയിലും പകലും എല്ലാം ഒരുപാട് ദുഃഖങ്ങൾ, സന്തോഷങ്ങൾ, വികാര വിചാരങ്ങൾ എല്ലാം പങ്കുവെക്കുന്ന സുന്ദരമായിരിക്കുന്ന ഒരു താവളം, അതാണ് വീട്. ആ വീടിനകം എന്തായിരിക്കണം എന്നത് വേദപുസ്തകം വളരെ കൃത്യനിഷ്ഠമായിട്ട് ഓർപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ വീടിൻ്റെ ഫ്ലോറ് ഗ്രനൈറ്റോ മാർബിളോ ചാണകം മെഴുകിയതോ എന്തു ആയിക്കോട്ടെ, ദൈവത്തിന് വിരോധമില്ല. നിങ്ങളുടെ ഫർണിച്ചർ ഏറ്റവും വില കൂടിയ തടി കൊണ്ടോ വിദേശ നിർമ്മിതമോ എന്തുമാകട്ടെ, അതൊന്നും ദൈവത്തിന് വിരോധമില്ല. ഉപയോഗിച്ചിരിക്കുന്ന കാര്യങ്ങളും നിങ്ങളുടെ കിച്ചണിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളും ഇതൊന്നും ദൈവം നോക്കുന്നില്ല. പക്ഷെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ വീടിനകം അല്ലെങ്കിൽ വീടിൻ്റെ അന്തരീക്ഷം നിറഞ്ഞു നിൽക്കുന്ന പലതുമുണ്ട്. ആ നിറവാണ്, അന്തരീക്ഷമാണ് വാസ്തവത്തിൽ വീടിനെ വീടിൻ്റെ ചാതുര്യമാക്കി മാറ്റുന്നത്. എന്താണോ നമ്മുടെ വീട്ടിൽ നിറഞ്ഞു നിൽക്കുന്നത് അതാണ് നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത്, നമ്മുടെ മക്കളെ രൂപപ്പെടുത്തുന്നത്. വീടിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നൊരു പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. വീടെന്തെങ്കിലും ആയിരിക്കട്ടെ എന്ന് വിചാരിച്ച രക്ഷപ്പെടുകയല്ല. പല ആളുകളുടെയും തെറ്റിദ്ധാരണ വീട് ഇടിഞ്ഞു കിടക്കുന്ന, ഞാൻ കല്ലും കട്ടയും ഇടിഞ്ഞു കിടക്കുന്ന കാര്യമല്ല പറയുന്നത്, അന്തരീക്ഷപരമായി ആത്മീകപരമായി അതിനകത്ത് അസമാധാനവും അസ്വസ്ഥതയും കലിയും ദേഷ്യവും കോപവും വൈരാഗ്യവും ഇതെല്ലാം കുപ്പിച്ചീട് ചിതറിക്കിടക്കുന്നത് പോലെ ചിതറിക്കിടക്കുകയും അതിനകത്തുനിന്ന് പുറത്തേക്ക് വേഷം കെട്ടി ഇറങ്ങി വന്ന് നമുക്ക് പുറത്തൊരു പുൾപ്പിറ്റിലോ പ്ലാറ്റ്ഫോമിലോ ഒരു പ്രത്യേക സ്ഥാനത്തോ ജീവിതം അഭിനയിക്കാം. പക്ഷേ ഒരിക്കൽ പോലും സ്വസ്ഥതയോ സമാധാനമോ നമുക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് ഏറ്റവും അധികം നാം ശ്രദ്ധിക്കപ്പെടേണ്ട, സൂക്ഷിക്കപ്പെടേണ്ട സ്ഥലം നമ്മുടെ ഭവനമാണ്. ഇവിടെ ഇതാ പ്രവാചകനായിരിക്കുന്ന യിരെമ്യാവ്. യിരെമ്യാ പ്രവാചകൻ്റെ കാലത്ത് ഇസ്രായേലിലെ ആളുകൾ മുഴുവൻ ദൈവത്തിന് ഇഷ്ടമില്ലാത്തവരായി, ഒരുതരം കഠിനഹൃദയരായി, പറഞ്ഞാൽ ഗ്രഹിക്കാത്തവരായി, പ്രാർത്ഥന ഫലിക്കാത്തവരായി, ദൈവീകത ശ്രദ്ധിക്കാത്തവരായി, ദൈവത്തിന് കോപം ജ്വലിപ്പിക്കുന്നവരായി, യാതൊരു ദൈവപ്രസാദവുമില്ലാതെ ദൈവത്തിൻ്റെ ശിക്ഷാ നടപടികൾക്ക് വിധേയപ്പെടേണ്ടവരും ദേശവും വീടും വിട്ടോടേണ്ടവരുമായി മാറി. അതിന് പല കാരണങ്ങൾ കണ്ടേക്കാം. പക്ഷേ അതിലൊരു കാരണം ഈ പ്രവാചകനിലൂടെ അഞ്ചാം അധ്യായം ഇരുപത്തേഴാം വാക്യത്തിൽ പറയുകയാണ്, അവരുടെ വീടുകളെല്ലാം വഞ്ചന കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. വീടുകൾ വഞ്ചന കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവിടെയാണ് തുടക്കം. വീട്ടിൽ വഞ്ചനയാണെങ്കിൽ നാട്ടിലെന്തായിരിക്കും?
വീട്ടിൽ വഞ്ചനയാണെങ്കിൽ ജോലിസ്ഥലത്ത് എന്തായിരിക്കും? ഏറ്റവും പവിത്രമായ ഒരു വഞ്ചനയില്ലാതെ നിഷ്കളങ്കമായി ഇടപെടേണ്ട സ്ഥലമാണ് വീട്. അവിടെ മറയില്ല. അപ്പനും അമ്മയും മക്കളും അല്ലേ അവിടെയുള്ളൂ. അവിടെ ആരെ ആരെ വഞ്ചിക്കാൻ, ആരാരെ തോൽപ്പിക്കാൻ, ആരാരെ പറ്റിക്കാൻ? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാനീ പറഞ്ഞു വരുന്നത് മനസ്സിലാകുന്നുണ്ടോ? നമ്മുടെ വീട്ടിൽ വാസ്തവത്തിൽ എന്താണ് നിറഞ്ഞിരിക്കുന്നത്? കള്ളത്തരങ്ങൾ, മറച്ചു വെച്ചുകൊണ്ടുള്ള ഇടപാടുകൾ, പ്രത്യേകിച്ച് ഈ ഫോണൊക്കെ വന്നതോടുകൂടെ എന്തെല്ലാം വഞ്ചനകളാണ്, എത്രയോ പേരുടെ കണ്ണീരും ദുഃഖങ്ങളുമാണ്. ഒരുപക്ഷെ ഈ മെസ്സേജ് വന്ന് കാതിൽ കേട്ട് കഴിയുമ്പോൾ എൻ്റെ മൊബൈലിലേക്ക് നൂറുകണക്കിന് മെസ്സേജുകൾ വന്നേക്കായിരിക്കാം. വഞ്ചനയാണ്, കളിപ്പീരാണ്, എന്തൊക്കെയാണ് നടക്കുന്നതെന്നറിയില്ല, നിഗൂഢതകളാണ്, എല്ലാം മറച്ചു വെക്കുകയാണ്. ആരെയൊക്കെയോ രഹസ്യത്തിൽ വിളിക്കുന്നുണ്ട്, കൈ ഓ എനിക്കറിയില്ല. ഞാനത് പറഞ്ഞു പറഞ്ഞു പോയാൽ ഒത്തിരി കാര്യങ്ങളായിരിക്കും. പ്രിയരെ, കുടുംബത്തിൻ്റെ പവിത്രമായിരിക്കുന്ന കേന്ദ്രസ്ഥാനമാണ് വീട്. ആ വീട്ടിൽ വഞ്ചന നിറഞ്ഞിരുന്നാൽ ആ വീട്ടിനകത്തുള്ളവർക്ക് ഭയങ്കരമായി കേടുപിടിക്കും. അവർ പുറത്തു വന്നാലും രക്ഷപ്പെടുകയല്ല. അവരുടെ മക്കൾ ചിലപ്പോൾ ക്രിമിനലായി മാറിയേക്കാം. കാരണം വഞ്ചനയല്ലേ വീടിനകത്ത്. വഞ്ചന ഒരിക്കലും നമ്മളെ സ്വർഗത്തിലെത്തിക്കില്ല. വഞ്ചന ജയിലിലെത്തിക്കും. വഞ്ചന ക്രിമിനലാക്കും. വഞ്ചന പലയിടത്തും നമ്മുടെ അഭിമാനം നഷ്ടപ്പെടുത്തും. വഞ്ചന സ്വന്തം വീട്ടുകാരിൽ നിന്ന് പോലും നമ്മളെ അകറ്റി നിർത്തും. വഞ്ചന നമ്മളെ തകർച്ചയിലെത്തിക്കും. വഞ്ചന നിറഞ്ഞ വീട്ടിൽ വളരുന്നവർ, വഞ്ചന നിറഞ്ഞ വീട്ടിൽ ജീവിക്കുന്നവർ, അവർ രക്ഷപ്പെടാൻ പാടാണ്. ഒരിക്കൽ പോലും നമ്മുടെ വീട്ടിൽ ഈ വക കാര്യം എന്ത് നിറയണമെന്ന് തീരുമാനിക്കുന്ന നമ്മളാണ്. ദാ ബൈബിൾ തരുന്ന ചില വാക്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാം. എന്ത് നിറയണം എന്ന് തിരുവെഴുത്ത് പരാമർശിക്കപ്പെട്ടിരിക്കുന്ന ഒട്ടനവധി വാക്യങ്ങൾ വിശുദ്ധ ബൈബിളിൽ കണ്ടിട്ടുണ്ട്. ആവർത്തന പുസ്തകം ആറാം അധ്യായം, ആറാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നീ പണ പണിയാത്ത വലുതും നല്ലതുമായ പട്ടണങ്ങളും നീ നിറയ്ക്കാത്ത സകല സമ്പത്തും നിറഞ്ഞിരിക്കുന്ന വീടുകളും. നോക്കൂ, സകല സമ്പത്തും നിറഞ്ഞിരിക്കുന്ന വീടുകൾ. അത് കാശും പണവും അലമാരിക്കകത്ത് കെട്ടിവെച്ചു എന്നതിനർത്ഥം വരണമെന്നില്ല. മൂല്യമുള്ള പലതും കെട്ടിവെച്ചിരിക്കുന്ന നിറഞ്ഞിരിക്കുന്ന വീടുകൾ. നെഹമ്യാവിൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിനകത്തും ഇതുപോലെ പരാമർശിക്കുന്ന വാക്കുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. നെഹമ്യാവിൻ്റെ പുസ്തകത്തിൻ്റെ ഒമ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കട്ടെ. അവിടെ എഴുതിയിരിക്കുന്നു, ഉറപ്പുള്ള പട്ടണങ്ങളും പുഷ്ടിയുള്ള ദേശവും എല്ലാ നല്ല വസ്തുക്കളും നിറഞ്ഞ വീടുകൾ. വീടിനകത്ത് എന്ത് നിറയണം? നല്ല വസ്തുക്കൾ നിറയണം.
വിഗ്രഹം ഒരു നല്ല വസ്തുവാണോ? അതെല്ലായിടത്തും നിറച്ചു വെച്ചാൽ ദൈവത്തിന് ഇഷ്ടപ്പെടാത്തൊരു സാധനമാണ്. നിങ്ങളെന്തോ പറഞ്ഞാലും വിശുദ്ധ ബൈബിൾ അതിനെ അഖ ഖണ്ഡിതമായി വളരെ ശക്തമായിട്ട് എതിർക്കുന്നു. ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത, ദൈവത്തിന് ഏറ്റവും കോപം ജ്വലിപ്പിക്കുന്ന ഒന്നാണ് വിഗ്രഹം. അത് നിങ്ങളുടെ വീട്ടിൽ നിറഞ്ഞിരിക്കുന്നെങ്കിൽ, ഒരെണ്ണമുള്ളല്ലോ പാസ്റ്ററെ, നിറച്ചൊന്നുമില്ലല്ലോ എന്ന് പറയരുത്. അതിൻ്റെ സാന്നിധ്യം ആ വീട് നിറയും. ലഹരി പദാർത്ഥങ്ങൾ, മദ്യം, ഇതെല്ലാം ഒരു കുപ്പി മേടിച്ചു വയ്ക്കുക, ഫ്രിഡ്ജിലുണ്ട്, അലമാരിലുണ്ട്, അതൊരു മാസം കൊണ്ടേ തീരുള്ളൂ. ഏഹേ, സമ്മതിക്കരുത്. നല്ല വസ്തുക്കൾ കൊണ്ട് മാത്രമേ വീട് നിറയ്ക്കാവൂ. വേണ്ടാത്തതൊന്നും ചേരാത്തതൊന്നും തിരുവെഴുത്ത് വിലക്കുന്നതൊന്നും വീടിനകത്ത് നിറച്ച് ചാരി വയ്ക്കരുത്. അതെല്ലാം മാറ്റിയേക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാക്യം അപ്പോസ്തലപ്രവൃത്തി രണ്ട് രണ്ടാണ്. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന വീടിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ആത്മാവ് ആ വീട് നിറച്ചു. ആത്മീക അന്തരീക്ഷം കൊണ്ട് നിറഞ്ഞ വീട്, നല്ല വസ്തുക്കൾ കൊണ്ട് നിറഞ്ഞ വീട്, സ്വർഗീയമായ സമ്പത്ത് കൊണ്ട് നിറഞ്ഞ വീട്, സമാധാനം കൊണ്ട്, സന്തോഷം കൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, ആരാധന കൊണ്ട് ഒക്കെ നിറഞ്ഞൊരു വീടാക്കി മാറ്റാം. നമ്മളാ തീരുമാനിക്കുന്നത്. കാശ് കൊടുത്താൽ ഫർണിച്ചർ കിട്ടും, കാശ് കൊടുത്താൽ അലങ്കാര വസ്തുക്കൾ കിട്ടും. ഇതെല്ലാം വാങ്ങിച്ച് നിറച്ച് വെക്കുന്നത് പണമുള്ളവർക്ക് കഴിയുകയും ചെയ്യും. എന്നാൽ പ്രാർത്ഥിക്കുന്നൊരമ്മയാണെങ്കിൽ, ദൈവത്തെ സ്നേഹിക്കുന്നൊരപ്പനാണെങ്കിൽ, നിങ്ങളുടെ വീടിനെ ആത്മസാന്നിധ്യം കൊണ്ടും ആത്മീക സന്തോഷം കൊണ്ടും ദൈവത്തിൻ്റെ കൃപ കൊണ്ടും നിറയ്ക്കാം. പ്രിയരേ, ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ഈ സമയത്ത് വീട് എന്തുകൊണ്ട് നിറഞ്ഞിരിക്കുന്നു? കണ്ണീരും ദുഃഖവും വേദനയും വെല്ലുവിളിയും അപമാനവും കള്ളത്തരവും കൊണ്ട് നിറഞ്ഞിരുന്നാൽ ആ വീടിനകത്ത് ഇരുന്ന് പുറത്തു വന്നാൽ എന്തൊക്കെ ചെയ്താലും നമ്മുടെ സ്വസ്ഥതയെ ബാധിക്കും, നിത്യതയെ ബാധിക്കും. അതുകൊണ്ട് നമ്മുടെ വീട് എന്തുകൊണ്ട് നിറയണം എന്ന് നമുക്കിന്ന് തീരുമാനിക്കാം. നമുക്കതിനു വേണ്ടി ഒരു വലിയ പരിശോധന തന്നെ നടത്താം. യഹൂദന്മാർ പെസഹ പെരുന്നാളിനോട് അടുക്കുന്ന സമയത്ത് അവരുടെ വീടുകളെല്ലാം അരിച്ചു പറക്കും. പുളിപ്പുള്ള എന്തെങ്കിലും വസ്തുക്കൾ, ഭിത്തിയിൽ ഒരു ചെറിയ പൂപ്പല് പോലും ഉണ്ടെങ്കിൽ അതെല്ലാം അവർ തുടച്ച് തൂത്ത് വൃത്തിയാക്കും. ഒരു പുളിപ്പും വീട്ടിനകത്ത് കാണുകയല്ല. അതുപോലെ ഒരു ഒരു വലിയ ശുദ്ധീകരണം നമ്മുടെ ഭവനം, ഹൃദയം എല്ലാം വഞ്ചന കൊണ്ട് ഒരിക്കൽ പോലും ദൈവഹിതമില്ലാത്തതുകൊണ്ട് നിറയാതിരിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിറയേണ്ടതുകൊണ്ട് നിറയട്ടെ, അത് നമ്മളെ നിയന്ത്രിക്കുകയും ചെയ്യട്ടെ.
പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി നന്ദി. ഈ നല്ല സമയത്ത് കാരുണ്യവാനായ കർത്താവിൻ്റെ തിരുമുമ്പിൽ നിന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പരമോന്നതനായ ദൈവമേ, വീട് നിറയ്ക്കുന്ന ദൈവമേ, സ്വസ്ഥത കൊണ്ട്, സമാധാനം കൊണ്ട്, നന്മ കൊണ്ട്, അനുഗ്രഹം കൊണ്ട്, ഐശ്വര്യം കൊണ്ട് വീട് നിറയ്ക്കണമേ. ഒരിക്കലും വേണ്ടാത്തത് ഒന്നും ഈ വചനം കേൾക്കുന്ന ആരുടെയും വീട്ടിൽ നിറഞ്ഞിരിക്കല്ല കർത്താവേ. സമാധാന പൂർണ്ണതയിലേക്ക് നയിക്കപ്പെടണം. വഞ്ചന കൊണ്ട് നിറഞ്ഞ വീട്, അവരുടെ സ്വഭാവം മാറി, ദൈവാശ്രയം മാറി, ദൈവിക ചിന്ത മാറി, അവർ കഠിന ഹൃദയരായി. ആ വലിയ മുന്നറിയിപ്പ് ഞങ്ങൾക്ക് തന്നിരിക്കുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളും ഞങ്ങളുടെ കുടുംബവും അടങ്ങുന്ന ഞങ്ങളുടെ ഭവനം ഒരിക്കലും ഈ വക കാര്യം കൊണ്ട് നിറയാതെ നന്മ കൊണ്ട് നിറയട്ടെ. അങ്ങനെ ദൈവം ചെയ്യണം, അതിൻ്റെ അനുഗ്രഹം പകരണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവാം ദൈവമേ, ആമേൻ.